നമ്മുടെ Trivandrum Egyptian desserts ഒക്കെ സെർവ് ചെയ്യുന്ന പുതിയൊരു സ്പോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങളിവിടെ പോകുമ്പോൾ എന്തായാലും മിസ് ചെയ്യേണ്ടാത്തൊരു സാധനമാണ് ഇവരുടെ ചോക്ലേറ്റ് പിസ്താഷ്യോ സലാം കട്ടിയ. ഇതിനകത്ത് അവർ യൂസ് ചെയ്തേക്കുന്ന കുനാഫയുടെ ക്രിസ്പിനെസ് ഒക്കെ കിട്ടുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഇതിനകത്ത് നല്ല കിടിലൻ ക്വാളിറ്റി ഇൻഗ്രീഡിയൻസ് ആണ് യൂസ് ചെയ്തേക്കുന്നത് എന്നുള്ളത്. അതിൽ നിങ്ങളൊരു ചോക്ലേറ്റ് ലവർ ആണെങ്കിൽ ഇവരുടെ ഹെബ കേക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. സംഭവം ഒരു രക്ഷയില്ല, നല്ല ടേസ്റ്റ് ആണ് കേട്ടോ. ഇതല്ലാതെ ഇവിടെ ഒരുപാട് അറബിക്കും Egyptian desserts അവൈലബിൾ ആണ്. അതുപോലെ ബബിൾ ടീം കിട്ടും കേട്ടോ. ലൊക്കേഷൻ വരുന്ന നമ്മുടെ പട്ടം പ്ലാമൂട് റോഡിൽ മെട്രീന ഹോസ്പിറ്റലിന്റെ തൊട്ടടുത്തിരിക്കുന്ന Brooki. കറക്റ്റ് ലൊക്കേഷൻ ഗൂഗിൾ മാപ്സിൽ അവൈലബിൾ ആണ് കേട്ടോ.
സ്റ്റോപ്പ് ആക്കിയിട്ട് എടുക്കുന്ന എടുത്തോളം പോലെ സ്റ്റോപ്പ് ആക്കിയിട്ട് എടുക്കണം.
ആ, എടുത്തെടുത്തു, ഒരുമിച്ച് എടുത്തെടുത്തു. കട്ട് ചെയ്ത് കട്ട് ചെയ്തല്ലേ ഇടുന്നത്.
ആ.
ഓക്കെ. മൊത്തം എടുത്തു. തുറക്കട്ടാ? ഞാൻ എടുക്കുന്ന പറഞ്ഞാൽ ഞാൻ എടുത്തോ.
ആ, കഴിച്ചോ? കൊള്ളാം.
ശരിക്കും കൊള്ളാം. വിശന്നിരുന്നോണ്ടാണ് ടേസ്റ്റ് ഉണ്ട്.
ആണോ?
കേട്ടാ.
ഉം.
കേട്ടോ.
എവിടെ എടുക്കുന്നേ?
ഉം. ഇത്ര വലിയ പീസ് എടുത്ത് ആയി കയറോ?
അല്ല, വീഡിയോയ്ക്ക് വേണ്ടി. ഓക്കെ.
ശരി, നീ ചെറുതാക്കിക്കോ. ഉം.
ആണ്.
കഴിച്ചോ.
കൊള്ളാം കേട്ടോ.
മറ്റേത് ഈ സാധനം മറ്റേ കുനാഫയുടെ സാധനം തന്നെയാണോ എന്നൊരു സംശയമുണ്ട്. സേമിയയുടെ ടേസ്റ്റ് കൂടുതലായിട്ടുണ്ട്.
കുനാഫ ടേസ്റ്റ് തന്നെയാ.
തന്നെയാണോ? കുറച്ചും കൂടെ ഫ്രഷ്നെസ് ഉണ്ട്. മറ്റേത് ഭയങ്കര ക്രീം പോലെയുണ്ട്.
ഇത് സലാം കട്ടിയാണ്, സലാം കട്ടിയാണ്. ഭയങ്കര സൗണ്ട് അല്ലേ?
വേണ്ട, നീ വോയിസ് ഓവർ.
കഴിക്കാം.
കൊള്ളാലോ.
ആ,
ചീസിന്റെ ഒരു
അത് കിട്ടിയില്ല. അപ്പുറ സൈഡിലെ ചീസ്. കഴിച്ചു.
മൂന്ന് ലെയറാ, ത്രീ ലെയേഴ്സാ.
ഈ ലേസാണല്ലേ? ഈ സൈഡിൽ നിന്ന് എടുക്കും ആ മഞ്ഞ.
ഈ സൈഡാ.
ആ, അവിടെ പക്ഷെ അവിടെ കുറച്ച് മഞ്ഞ കാണുന്നില്ല.
ഇവിടെ നിന്ന് എടുക്കാം, ഇവിടെ നിന്ന് എടുക്കാം. അവിടെ കുറച്ച് ബ്ലുങ്കാമി ബ്ലുങ്കി, ഇവിടെ ബ്ലുങ്കാമി ബ്ലുങ്കിയായിട്ടിരിക്കുന്നു. എടുക്കട്ടാ.
അല്ല, ജു നേരത്തെ എടുക്കാന്ന് പറഞ്ഞ സ്ഥലം കാണിച്ച് എടുക്കാം.
ഇവിടെ മഞ്ഞ വന്നില്ല. ഇത്
ഇല്ല, ഈ അറ്റത്താണ് മഞ്ഞ ഉള്ളത്.
എടുക്കട്ടാ.
ഓക്കെ അല്ലേ?
ഓക്കെ. ഇപ്പൊ തുടങ്ങിയതേ ഉള്ളൂ. എത്ര മാസം?
ആ, തിങ്കളാഴ്ച.
തിങ്കളാഴ്ച. ഇപ്പൊ കഴിഞ്ഞ തിങ്കളാഴ്ച.
ആ, കഴിഞ്ഞ തിങ്കളാഴ്ച 3 4 3 ദിവസം.
ഈ കഴിഞ്ഞ തിങ്കളാഴ്ച ഓണം പ്രമാണിച്ച് തുടങ്ങി.
Second branch, second ബ്രാഞ്ചാണ്.
Second branch. Main branch എവിടെയാ വരുന്നത്?
ആലപ്പുഴ.
ആലപ്പുഴ അല്ലേ?
ആ അല്ലേ? ഇവിടെ നിന്ന് എടുക്കട്ടെ.
കിട്ടിയില്ല.
കിട്ടിയില്ലെങ്കിൽ പിന്നെന്തിനാ കഴിച്ചേ?
അതെ.
കള്ളക്കളി, കള്ളക്കളി.
ഇവിടെ എടുക്കട്ടെ. അത് കുനാഫയൊക്കെ നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. കാണോ?
കഴിച്ചോ?
ആ, നല്ല ഷോട്ടായിരിക്കും തോന്നുന്നു. ഇത്രയും വായി കയറൂലേ, ഒന്ന് കുറയ്ക്കുവാണേ. Okay okay, thank you.
ശരിക്കും കൊള്ളാൻ തോന്നുന്നു. കഴിച്ചോ?
ഇത് കണ്ടോ?
എടുത്തിട്ടാ.
യെസ്, ചോക്ലേറ്റ് അല്ലേ?
നല്ല മധുരം.
ചോക്ലേറ്റും കുനാഫയും ഇഷ്ടപ്പെട്ടെ.
പക്ഷെ മറ്റേതാണ് എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത്. കേബ കേക്ക്.
ഉം. ഉം.